വിളവിനൊപ്പം വിലയും വിപണി സാധ്യതയും ഏറിയപ്പോൾ റംബൂട്ടാൻ കർഷകനായ ഷിബു സമൃദ്ധിയുടെ നിറവിൽ. മേലടൂർ ചക്കാലയ്ക്കൽ ഷിബുവിന്റെ റംബൂട്ടാൻ കൃഷി ഇത്തവണ വിലയിൽ മാത്രമല്ല വിളവിലും മികച്ച നിലയിലാണ്.
മലേഷ്യൻ ഇനമായ എൻ പതിനെട്ട് എന്നറിയപ്പെടുന്ന മികച്ച നൂറോളം റംബൂട്ടാനാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൽ അറുപത്തഞ്ചോളം മരങ്ങൾ കായ്ച്ചു. ഇത്രയും മരങ്ങളിൽ നിന്ന് എഴുന്നൂറോളം കിലോഗ്രാം വിളവാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഷിബുവിന് നാനൂറ് കിലോഗ്രാം റംബൂട്ടാൻ വിൽപ്പനയ്ക്കായി ലഭിച്ചിരുന്നു. ഇപ്പോൾ കിലോഗ്രാമിന് നൂറ്ററുപത് രൂപ വിപണിയിൽ ലഭിക്കുന്നുണ്ട്. മികച്ച ഇനമായ കാരണം ഷിബുവിന്റെ റംബൂട്ടാന് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. അമ്പത് സെന്റ് സ്ഥലത്ത് തൈവച്ച് മൂന്നാം വർഷം കായ്ച്ചു വിളവെടുത്തിരുന്നു. ബെഡ് ചെയ്ത തൈകളായതിനാൽ പരമാവധി എട്ട് മുതൽ പത്തടി ഉയരത്തിൽ മാത്രം വളരുന്നതുകൊണ്ട് വിളവെടുക്കാനും സൗകര്യമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഷിബു റംബൂട്ടാൻ കൃഷി ചെയ്തത്. ജൈവവളം മാത്രം ഉപയോഗിച്ചുള്ള മികച്ച പരിചരണം കൊണ്ടാണ് മൂന്നാം വർഷം വിളവെടുക്കാൻ സാധിച്ചതെന്ന് ഷിബു പറഞ്ഞു. ജനുവരി മാസത്തിൽ കായ്ക്കുന്ന റംബൂട്ടാൻ അഞ്ചു മാസം കൊണ്ടാണ് വിളവെടുക്കാൻ പാകമാക്കുന്നത്. ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങളിലുള്ള റംബൂട്ടാനാണ് ഷിബുവിന്റെ തോട്ടത്തിലുള്ളത്. ഇതിൽ മഞ്ഞ നിറത്തിലുള്ളതിന് മധുരം കൂടുതലാണ്. റംബൂട്ടാൻ മരങ്ങൾക്കിടയിൽ റെഡ് ലേഡി ഇനത്തിലുള്ള പപ്പായയും കൃഷി ചെയ്തിട്ടുണ്ട്. ഉയരം താരതമ്യേന കുറഞ്ഞതും മികച്ച വിളവും ലഭിക്കുന്ന റെഡ് ലേഡി വിപണി സാധ്യത ഏറെയുള്ളതാണ്. അറുപതോളം പപ്പായകളിൽ നിന്ന് മികച്ച വിളവാണ് ലഭിക്കുന്നത്. ഇപ്പോൾ കിലോഗ്രാമിന് ഇരുപത് രൂപ നിരക്കിലാണ് പൊതുവിപണികളിൽ ഷിബു പപ്പായ വിൽക്കുന്നത്. ശരാശരി രണ്ടര കിലോഗ്രാം തൂക്കം വരുന്ന പപ്പായയ്ക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. കാർഷിക മേഖലയിലെ വിപണി സാധ്യത തിരിച്ചറിഞ്ഞ ഷിബു വേറിട്ട മികവ് തേടുകയാണ്. T C V Mala.